devadaru പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? പ്രിയപ്പെട്ടവർക്ക് മലയോളം മലയാളം എന്ന ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എട്ടാം ക്ലാസ്സിലെ malayalam 2 അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് പരിചയപ്പെടാൻ പോകുന്നത്. കഥയുടെ പേര് devadaru. റഷ്യൻ സാഹിത്യത്തിൽ കുട്ടികൾക്കായി കഥാപുസ്തകങ്ങൾ എഴുതുന്ന, കുട്ടിക്കഥകൾ എഴുതുന്ന സിർഗൈ mihalhock എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ ഒരു കഥയാണ് devadaru എന്നത്. അദ്ദേഹം ഗാനരചയിതാവായിരുന്നു, നാടകകൃത്താണ്. റഷ്യൻ ജീവിത പശ്ചാത്തലത്തെ തൻ്റെ കഥയിലൂടെ ആവിഷ്കരിച്ച കഥാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരമായിട്ടുള്ള ശിശിരത്തിലെ ഓക്കുമരം എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്ന devadaru. അദ്ദേഹത്തിൻ്റെ കഥകളിലെല്ലാം തന്നെ മഞ്ഞും മരവും പ്രകൃതിയും യുദ്ധവുമൊക്കെ വിഷയമായി വരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളെ, പ്രകൃതിയുടെ പ്രശ്നങ്ങളെ വായനക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു കഥാകാരൻ കൂടിയാണ് സിർഗൈ mihalhock. അദ്ദേഹത്തിൻ്റെ കഥകളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. devadaru എന്ന കഥ ആദ്യം വായിച്ച് അതിൻ്റെ വിഷയങ്ങളെപ്പറ്റി, ആ കഥ നമ്മോട് പറയുന്ന ആശയത്തിൻ്റെ തലങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ് ഈ ക്ലാസ്സിൽ. നിർബന്ധമായും നിങ്ങൾ ഈ ക്ലാസ്സിന് മുമ്പ് ഈ കഥയൊന്ന് വായിച്ചിരിക്കണം. അതിനുശേഷമാവട്ടെ നമുക്ക് കഥയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്ക് തുടങ്ങാം, അല്ലേ? devadaru എന്ന സുന്ദരിയായ ആ കുഞ്ഞു ചെടിയെ പരിചയപ്പെടാനും ദേവദാരുവിൻ്റെ മനസ്സും ദേവദാരുവിൻ്റെ ആഗ്രഹങ്ങളും ദേവദാരുവിൻ്റെ ജീവിതവും നമുക്ക് ഈ കഥയിലൂടെ നമുക്ക് കൂടുതലായിട്ട് അടുത്തറിയാം. കൊച്ചു devadaru. വനപാലകൻ്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് devadaru വൃക്ഷത്തിൻ്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അടുത്തുള്ള കാട്ടിലെ വൻ പൈൻ മരങ്ങളും devadaru വൃക്ഷങ്ങളും അതിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് അത്ര അഴകുണ്ടായിരുന്നു. അതിൻ്റെ പ്രായത്തിലുള്ള മറ്റു വൃക്ഷത്തൈകളെപ്പോലെ അതും വളർന്നു. വേനലിലെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽകാഞ്ഞിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും വരുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്തിരുന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവിതം അവിരാമം തുടർന്നുകൊണ്ടേയിരുന്നു.
എലികൾ അതിൻ്റെ ചുവട്ടിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ അതിൻ്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പോൾ ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ അതിൻ്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചു. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ അതിനെ ചുറ്റിപ്പറന്നു. ഒരു ദിവസം കൊച്ചു devadaru ശരിക്കും ജീവനുള്ള ഒരു മുയലിനെ കാണുകയും അതുമായി പരിചയപ്പെടുകയും ചെയ്തു. ആ തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് devadaru വളർന്നതെങ്കിലും അതിനൊരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടില്ല. പക്ഷേ ഒരു ദിവസം എവിടെ നിന്നോ ഒരു മാഗ്പൈ പറന്നു വന്ന് ആ കൊച്ചു മരത്തിൻ്റെ ചില്ലയിലിരുന്ന് മുൻപോട്ടും പിറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചു devadaru വിനയത്തോടെ മാഗ്പൈയോട് പറഞ്ഞു, ദയവായി എൻ്റെ ചില്ലകളിലിരുന്ന് ആടരുത്, അതൊടിഞ്ഞു പോകും. മാഗ്പൈ മര്യാദയില്ലാതെ മറുപടി പറഞ്ഞു, അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്ക് എന്തു പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ വെട്ടിക്കൊണ്ടുപോകും, തീർച്ച. എൻ്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടുപോകും? എന്തിനു വേണ്ടി? devadaru മൃദുസ്വരത്തിൽ ചോദിച്ചു. നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും, മാഗ്പൈ പറഞ്ഞു. നിനക്കറിഞ്ഞുകൂടെ, പുതുവർഷം വരുമ്പോൾ ആളുകൾ കാട്ടിൽ വരും, നിന്നെപ്പോലുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണത്തക്ക തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നതും. ഞാനിവിടെ കുറേ വർഷങ്ങളായി പാർക്കുന്നു, ഇതുവരെ എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ലല്ലോ. ആ കൊച്ചുമരം തർക്കിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. ശരി, നോക്കിക്കോളൂ, ഈ വർഷം ആളുകൾ തീർച്ചയായും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും. ദയവില്ലാതെ ഇത്രയും പറഞ്ഞ് മാഗ്പൈ അതിൻ്റെ പാട്ടിന് പറന്നുപോയി. വേനലിലും ശരത്കാലത്തും കൊച്ചു devadaru പേടിയോടെയാണ് ജീവിച്ചത്. മഞ്ഞ് വീഴാൻ തുടങ്ങിയപ്പോൾ അതിന് ഒട്ടും സമാധാനമില്ലാതായി. കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാൻ അതിന് കഴിയില്ലല്ലോ. ഡിസംബർ മാസത്തിൽ കനത്ത മഞ്ഞു പെയ്തു. വലിയ മരങ്ങളുടെ ശാഖകൾ പോലും മഞ്ഞു വീണ് കനം കൊണ്ട് കീഴോട്ട് ചാഞ്ഞു കിടന്നു. കൊച്ചു ദേവദാരുവിൻ്റെയും അറ്റം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ടു. അത് നന്നായി, ആ കൊച്ചുമരം ആശ്വസിച്ചു. മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ ആരും എന്നെ കാണുകയില്ലല്ലോ.
പിന്നെ വർഷത്തിൻ്റെ അവസാന ദിവസം ഡിസംബർ 31-ാം തീയതിയും വന്നു ചേർന്നു. ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. devadaru ഈ വിധം ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അതിൻ്റെ അടുത്തേക്ക് വന്നു. അയാൾ നേരെ അതിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ മുകൾ ഭാഗം പിടിച്ച് ശക്തിയായി കുലുക്കി. മഞ്ഞുപാളികൾ അതിൻ്റെ ചില്ലകളിൽ നിന്ന് താഴെ വീണു. devadaru അതിൻ്റെ പച്ചച്ച ചില്ലകളെല്ലാം വിടർത്തി ഒരു കൊച്ചു സുന്ദരിയെപ്പോലെ നിലകൊണ്ടു. നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കേട്ട് കൊച്ചു ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടത് അയാൾ ശ്രദ്ധിച്ചില്ല. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആ കൊച്ചുമരത്തിന് മനസ്സിലായില്ല. എന്താശ്ചര്യം! അതപ്പോഴും അവിടെ ജീവനോടെ നിന്നിരുന്നു. അതിൻ്റെ ചില്ലകളിൽ പല നിറത്തിലുള്ള രസക്കുടുക്കകൾ അനവധി തൂക്കിയിരുന്നു. അതിൻ്റെ അടിമുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ളി നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരുന്നു. അതിൻ്റെ അറ്റം സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും, വനപാലകൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. ആ മഞ്ഞിൽ തെന്നി നടക്കുന്നതിനുള്ള സ്കീ എന്ന ചെരുപ്പ് കാലിൽ ധരിച്ച് ദേവദാരുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വനപാലകനും അവരെ അനുഗമിച്ചു. അയാൾ അവരുടെ അടുത്ത് എത്തിയപ്പോൾ ആ ആൺകുട്ടി പറഞ്ഞു, പപ്പ, ഈ കൊച്ചു devadaru മരത്തെ മുറിക്കാതെ നമ്മൾ അതിനെ പുതുവർഷ മരമായി അലങ്കരിച്ചത് എത്ര നന്നായി. നല്ല ആശയം തന്നെ ഇത്. എത്ര മനോഹരമായ കൊച്ചു മരമാണിത്. എല്ലാ വർഷവും നമ്മൾക്ക് ഈ മരത്തിനെ അലങ്കരിക്കാം. ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ദയാശീലനും മരങ്ങളെ അത്യധികം സ്നേഹിച്ചിരുന്നവനുമായ ആ വനപാലകൻ മരിച്ച് എത്രയോ വർഷങ്ങളായി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറ്റിയിരുന്നു. പക്ഷേ പുതിയ വനപാലകൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് പൊക്കം കൂടിയ മെലിഞ്ഞ സുന്ദരിയായ devadaru മരം നിന്നിരുന്നു. ഓരോ പുതുവർഷത്തിൻ്റെ തലേ ദിവസം വരുമ്പോഴും ആ മരം തൻ്റെ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമായിരുന്നു. ശിശിരത്തിലെ ഓക്കുമരം, സെർഗൈ mihalhock.
നിങ്ങളെല്ലാവരും കഥ കേട്ട് ആസ്വദിച്ച് ദേവദാരുവിനെ കൂടുതലായിട്ട് പരിചയപ്പെട്ടല്ലോ. ഇനി നമുക്ക് അതിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെപ്പറ്റി, ദേവദാരുവിൻ്റെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദീകരിക്കാം. ഈ കഥയിലെ കുഞ്ഞ് devadaru വളരുന്നത് വനപാലകൻ്റെ വീടിന് മുൻപിലായിട്ട് ഒരു തുറന്ന പ്രദേശത്താണ്. തുറന്ന പ്രദേശത്തായതുകൊണ്ട് devadaru ചെടി അവിടെ ഒറ്റയ്ക്കാണ് വളരുന്നത്. കൂട്ടിന് ആരും തന്നെയില്ല. ദേവദാരുവിന് ചുറ്റും അങ്ങ് ദൂരെയായിട്ട് വലിയ മരങ്ങളും വൻ പൈൻ മരങ്ങളും അതുപോലെ തന്നെ വലിയ devadaru മരങ്ങളൊക്കെ അവിടെയുണ്ട്. ഈ മരങ്ങളെല്ലാം ദേവദാരുവിനെ വളരെ സ്നേഹത്തോടു കൂടി നോക്കുന്നത് നമുക്ക് കഥയിൽ കാണാനായിട്ട് സാധിക്കും. വളരെ സുന്ദരിയായി വളരുന്ന ആ ദേവദാരുവിനെ നോക്കി സ്നേഹത്തോടു കൂടി നോക്കുന്ന മറ്റ് വലിയ മരങ്ങളെ നമുക്കിവിടെ കാണാം. വളരെ ചെറുതിൽ തന്നെ തൻ്റെ ചെറിയ ഇലകളും തൻ്റെ മനോഹാരിതയും കൊണ്ട് ഭംഗിയും കൊണ്ട് എല്ലാവരുടെയും ആകർഷണം, എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ devadaru ചെടിക്ക് സാധിക്കുന്നുണ്ട്. ദേവദാരുവിനെ കാണാനായിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട് കഥയിൽ, അല്ലേ? ചിത്രശലഭങ്ങളും വണ്ടുകളും അതുപോലെ തന്നെ എലികളും അവിടെ ഒരു മുയലും ചാടി ചാടി ദേവദാരുവിൻ്റെ അരികിൽ വന്ന് ദേവദാരുവിനോട് സംസാരിക്കുന്നതും ദേവദാരുവുമായിട്ട് ഇടപഴകുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ വളരെ സന്തോഷത്തിൽ ഏറ്റവും സുന്ദരമായ തൻ്റെ ബാല്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ദേവദാരുവിൻ്റെ അടുത്ത് ഒരു മാക്പൈ എന്ന് പറയുന്ന ഒരു പക്ഷി ദേവദാരുവിൻ്റെ ചില്ലയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. മാക്പൈ തൻ്റെ കഴിവ് ഉപയോഗിച്ച്, ശക്തി ഉപയോഗിച്ച് അതിൻ്റെ ചില്ലകളെ കുലുക്കുകയും അതിലങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയും ഒക്കെ ചെയ്യുന്നു. തൻ്റെ ശരീരത്തിലിരുന്ന് ഇങ്ങനെ വേദനിപ്പിക്കുന്ന മാക്പൈയോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെ തൻ്റെ വേദന devadaru ചെടി മാക്പൈയോട് പറയുന്നുണ്ട്. അല്ലയോ മാക്പൈ, എനിക്ക് ദേഹം നോവുന്നുണ്ട്, നീയൊന്ന് വേദനിപ്പിക്കാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മാക്പൈയുടെ ഒരു മറുപടി ഈ കഥയിൽ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. മാക്പൈ പറയുന്നത് ഇങ്ങനെയാണ്: നിനക്ക് വേദനിച്ചാൽ എന്താ കുഴപ്പം? ഇനി വളരെ കുറച്ച് നാൾ മാത്രമേ നിനക്ക് ഇവിടെ ജീവനോടെ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. നിന്നെ തേടി മനുഷ്യർ വരും, നിൻ്റെ തല അരിഞ്ഞു കൊണ്ടുപോകും. ഒരു ദയവുമില്ലാതെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ മാക്പൈ ആ കുഞ്ഞു ചെടിയോട്, ദേവദാരുവിനോട് പറയുന്നുണ്ട്. ഇത് വല്ലാത്ത ഭയത്തോടെയാണ് devadaru കേൾക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ദേവദാരുവിൻ്റെ ഉള്ളിൽ എനിക്കെന്തെങ്കിലും പറ്റുമോ, ആരായിരിക്കും എന്നെ അപായപ്പെടുത്താൻ വരുന്നത്, എന്നെ കൊല്ലാൻ പോകുന്നത് ആരാണ്, എന്തിനാണ് എന്നൊക്കെ devadaru ഉള്ളിൽ ഒത്തിരി വട്ടം ചോദിക്കുകയാണ്. അങ്ങനെ ഓരോ സീസണും കഴിഞ്ഞു പോകുമ്പോൾ, ശരത്കാലവും ഗ്രീഷ്മവും ഹേമന്തവും ഒക്കെ കഴിഞ്ഞിങ്ങനെ പോകുന്ന സമയത്ത് ഓരോ സമയത്തും ഭയത്തോടു കൂടി മാത്രമാണ് devadaru ഓരോ സമയം തള്ളി നിൽക്കുന്നത്. അങ്ങനെ മഞ്ഞുകാലം എത്തുന്നു. ആ മഞ്ഞ് വലിയ മരങ്ങളിൽ പോലും അതിൻ്റെ ചില്ലകളെ താഴ്ത്തിക്കൊണ്ട് മഞ്ഞ് പെയ്യാൻ തുടങ്ങി. അങ്ങനെ ശക്തമായ മഞ്ഞ് പെയ്ത്തിൽ ആ കുഞ്ഞു devadaru ചെടിയുടെ ശരീരം മുഴുവൻ മൂടിപ്പോകുന്നുണ്ട്. തലപ്പൊഴികെ ബാക്കിയെല്ലാം മൂടിപ്പോകുമ്പോൾ devadaru മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഹാവു, കുറച്ച് കാലം കൂടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ആരും കാണില്ലല്ലോ. ഈ തുറസായ സ്ഥലത്തും എന്നെ ആരും കാണാതെ എനിക്കിങ്ങനെ ഒളിച്ചിരിക്കാമല്ലോ. അല്ലാതെ എനിക്ക് മറ്റ് മരങ്ങളുടെ അടിയിൽ പോയി ഒളിച്ചിരിക്കാനോ ഓടി രക്ഷപ്പെടാനോ കഴിയില്ല എന്നുള്ള ഒരു സങ്കടവും ദേവദാരുവിനുണ്ട്. എന്നാലും ആ മഞ്ഞ് വീഴ്ച ഒരു അനുഗ്രഹമായിട്ട് ഭാഗ്യമായിട്ട് ആ ചെടി കാണുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഡിസംബർ 31-ാം തീയതിയോടടുത്ത് വരുമ്പോൾ വനപാലകനും രണ്ട് മക്കളും, ആൺകുട്ടിയും പെൺകുട്ടിയും സഹോദരരാണ്, അവർ ദേവദാരുവിൻ്റെ അടുക്കലേക്ക് വരുന്നു. ആ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന devadaru ചെടിയുടെ തലപ്പ് പിടിച്ച് ഒന്ന് ശക്തമായിട്ട് കുലുക്കി അതിൻ്റെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ മഞ്ഞ് കഷ്ണങ്ങളെയും തട്ടി താഴെയിടുന്നു. എന്നിട്ട് അതിലൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: നിന്നെ ഈ ദിവസത്തേക്ക് തെരഞ്ഞെടുത്തത് നന്നായി. ഇത് കേട്ട ഉടനെ devadaru വല്ലാതെ പേടിച്ച് ബോധം കെട്ടുപോയി. ഇവരായിരിക്കും എന്നെ കൊല്ലാൻ പോകുന്നത്, എന്നെ ഇല്ലാതാക്കാൻ പോകുന്നത് ഇവരായിരിക്കുമെന്ന് ഭയന്ന് ജീവൻ പോയ ഒരവസ്ഥയിലേക്ക് എത്തി. ബോധം പോയി. കുറേ നേരം കഴിഞ്ഞ് ബോധം തിരിച്ചു വന്നപ്പോൾ devadaru അതിശയപ്പെട്ടു പോവാണ്, ഞെട്ടിപ്പോയി. തന്നെ കൊല്ലുമെന്ന് വിചാരിച്ച ആളുകൾ തന്നെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചു വച്ചിരിക്കുന്നു. തൻ്റെ ശരീരത്തിൽ മുഴുവൻ വെള്ളി നിറത്തിലും വെള്ള നിറത്തിലുമുള്ള നൂലുകൾ കൊണ്ട് ചുറ്റി രസക്കുടുക്കകൾ കെട്ടിത്തൂക്കി, തൻ്റെ തലയിൽ നെറ്റിയിലൊരു മകുടം പോലെ വലിയ ചുവന്ന നക്ഷത്രം കെട്ടിത്തൂക്കി എന്നെ ഏറ്റവും സുന്ദരിയായിട്ട് ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ആദ്യമായിട്ടാണ് devadaru തൻ്റെ സൗന്ദര്യത്തെ ഇത്രയധികം നന്നായിട്ട് നോക്കിക്കാണുന്നത്. അങ്ങനെ പുതുവർഷത്തിൽ ഏറ്റവും നന്നായി ഭംഗിയിൽ അലങ്കരിക്കപ്പെട്ട devadaru ഒത്തിരി സന്തോഷത്തോടെയാണ് ആ ദിവസത്തെ നോക്കിക്കാണുന്നത്. മരണം മുന്നിൽ കണ്ട devadaru പുതുവർഷത്തിൽ ഏറ്റവും സുന്ദരിയായി മാറുകയാണ്. devadaru ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, തന്നെ കൊല്ലാതെ ഈ പുതുവർഷത്തിൽ എന്നെ ചേർത്ത് പിടിച്ച ആ വനപാലകനെ പിന്നീടും ഒത്തിരി വർഷം കഴിഞ്ഞിട്ടും വനപാലകൻ്റെ മരണശേഷവുമെല്ലാം ആ കുടുംബത്തെയും ആ ദിവസത്തെയുമെല്ലാം തൻ്റെ കുട്ടിക്കാലത്തെയുമെല്ലാം സ്നേഹത്തോടെ ഓർക്കുകയാണ് devadaru ചെടി. ആ ദിവസം വനപാലകൻ്റെ മക്കൾ അച്ഛനോട് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഈ ചെടിയെ കൊല്ലാതെ വേദനിപ്പിക്കാതെ നമുക്ക് ഇതിനെ അലങ്കരിക്കാൻ കഴിഞ്ഞത് എന്ത് നന്നായി. നമുക്കിതിനെ പുതുവർഷ മരമായിട്ട് സങ്കല്പിക്കാം. പുതുവർഷ മരമായിട്ട് നമ്മൾക്കിതിനെ തിരഞ്ഞെടുക്കാം, അലങ്കരിക്കാം. എല്ലാ പുതുവർഷത്തും നമുക്ക് ഓർക്കാവുന്ന ഒരു മരമായിട്ട് ദേവദാരുവായിട്ട് ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു കഥാനുഭവത്തിലേക്കാണ് നമ്മളെ എഴുത്തുകാരൻ എത്തിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളെ മറികടന്നാണ് devadaru അങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിൽ എത്തിച്ചേരുന്നത്. ആ പുതുവർഷത്തിൻ്റെ പ്രതീകമായിട്ട് devadaru മാറുകയുമുണ്ടായി. ഈ കഥ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ്. മാക്പൈ വന്ന് ദേവദാരുവിനെ ഭയപ്പെടുത്തുന്നുണ്ട് അല്ലേ? മാക്പൈയുടെ പരിചയത്തിൽ മാക്പൈ അതുവരെയും കണ്ട ആളുകൾ മരങ്ങളെ വേട്ടയാടുന്ന, കൊന്ന് തൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി ഇല്ലാതാക്കുന്ന ആളുകളാണ്. devadaru എന്ന കഥയിൽ നമുക്ക് രണ്ട് തരം മനുഷ്യരെ കാണാനായിട്ട് സാധിക്കും. ഒന്ന്, മാക്പൈ പറഞ്ഞ വാക്കുകളിലൂടെ പ്രകൃതിയെ കൊല്ലുന്ന, തൻ്റെ ആവശ്യങ്ങൾക്ക് മരങ്ങൾ മുറിക്കുന്ന, പ്രകൃതിയോടൊരു ദയവുമില്ലാതെ പെരുമാറുന്ന ഒരു തരം മനുഷ്യർ. എന്നാൽ ഇവിടെ devadaru അനുഭവിക്കുന്ന, devadaru നേരിട്ട് പരിചയപ്പെടുന്ന മനുഷ്യനോ തൻ്റെ ആഘോഷങ്ങൾക്ക് ഈ പ്രകൃതിയെ ചേർത്ത് പിടിക്കുന്ന തരം മനുഷ്യരെ. അങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കാനും നമ്മുടെ ആഘോഷങ്ങൾക്കൊപ്പം ചുറ്റുപാടുമുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കാനും നമുക്ക് കഴിയണമെന്ന് devadaru എന്ന കഥ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഭൂമി മനുഷ്യന് മാത്രമുള്ളതല്ല, ഇവിടെയുള്ള ഒരാഘോഷവും മനുഷ്യൻ്റേത് മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന് നിന്നിട്ടുള്ള, പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങൾ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടാവട്ടെ സംരക്ഷിച്ചുകൊണ്ടാവട്ടെ എന്നുള്ള സന്ദേശമാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഭൂമിയുടെ അവകാശികൾ മനുഷ്യൻ മാത്രമല്ല എന്നും നമ്മെ ഈ കഥ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവർക്കും സർവചരാചരങ്ങൾക്കും അതിൻ്റേതായ അവകാശമുണ്ട് എന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ devadaru എന്ന കഥ. നമ്മളും അങ്ങനെ ദേവദാരുവിനെ സ്നേഹിച്ച വനപാലകനും മക്കളെയും പോലെ നമ്മുടെ ചെടികളെയും നമ്മുടെ ചുറ്റുപാടിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവരായി തീർന്നാൽ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങളിലേക്ക് നമ്മൾ മാറിയാൽ അതുതന്നെയാവും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗം. ആ സ്വർഗത്തിൻ്റെ ഭാഗമാവാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ പാഠഭാഗത്തിൽ ഒരു പ്രവർത്തനം വരുന്നത് ആത്മകഥ തയ്യാറാക്കാനാണ്. കഥയിലെ പ്രധാന കഥാപാത്രമായ devadaru സംസാരിക്കുന്നത് പോലെ ആവണം ആത്മകഥ തയ്യാറാക്കേണ്ടത്. ഈ വിജനമായ സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നത്. എൻ്റെ ചുറ്റും ആരും തന്നെയില്ല. എന്നാൽ അങ്ങ് ദൂരെ വലിയ പൈൻമരങ്ങളും devadaru മരങ്ങളും എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ചെറിയ കാറ്റ് വന്ന് എന്നോട് ചിലപ്പോഴെല്ലാം കുശലം പറഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ അടുക്കലേക്ക് പൂമ്പാറ്റകൾ വന്നു. എലികളും മുയലുകളും എൻ്റെ അടുത്ത് വന്ന് കളിചിരികൾ സമ്മാനിച്ചു. ആയിടെയാണ് മാക്പൈ എന്ന പക്ഷി എൻ്റെ ശരീരത്ത് വന്ന് കയറിയിരുന്നത്.
അവൻ എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. ഇങ്ങനെ devadaru കഥ പറയുന്നത് പോലെ ഈ കഥയെ ദേവദാരുവിൻ്റെ സംസാരത്തിലൂടെ ആത്മകഥയായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കേണ്ട ഒരു പ്രവർത്തനമുണ്ട്. നിങ്ങൾ ഈ രീതിയിൽ വേണം ഈ ആത്മകഥ എഴുതി പോവാനായിട്ട്. അവസാനം വനപാലകൻ എന്തു പറഞ്ഞു, ദേവദാരുവിന് എന്തു മനസ്സിലായി, എങ്ങനെയാണ് പുതുവർഷത്തിൻ്റെ പ്രതീകമായി devadaru മാറിയത്, അത്തരത്തിൽ ആ പ്രവർത്തനത്തെ നിങ്ങൾ എഴുതി ചേർക്കേണ്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും devadaru എന്ന കഥ വളരെ നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം വിലയിരുത്തലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കുറിക്കണം. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, നിങ്ങളോട് സ്നേഹത്തോടെ വിട പറയുന്നു. ബൈ.